ഹായ് മക്കളെ, ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാലേ, ഇവിടെ കുറച്ച് കോഴികളുണ്ട്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കോഴിക്കുട്ടികളുണ്ടായിരുന്നു. ഓരോരോ ദിവസം നോക്കുമ്പോൾ ഓരോരോ കോഴികൾ, ഈ രണ്ട് കോഴികൾ ഇങ്ങനെ ചത്ത് കിടക്കും. അപ്പൊ ഇതിൻ്റെ രഹസ്യം എന്താണെന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെയാണ് അറിഞ്ഞത് കോഴി വസന്ത പിടിച്ചിട്ടാണ് കോഴി ചാവണതെന്ന്. അപ്പൊ അതിന് എന്താ മരുന്നെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് അതിന് കുത്തി വെക്കാനുണ്ടെന്ന്, വേഷം കൊടുക്കാൻ. ആ വേഷം കൊടുക്കലാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് എങ്ങനെ ഇതിന് കൊടുക്കുക എന്ന് കാണാം. അപ്പൊ കോഴികൾക്ക് മരുന്ന് കൊടുക്കുക പറഞ്ഞാലേ, നമ്മൾ മുട്ട വിരിച്ച് അഞ്ചാമത്തെ ദിവസം ഒരു തുള്ളി മരുന്ന് കണ്ണിലും മൂക്കിലൊക്കെ കൊടുക്കേണ്ടത്, അതാ അത് കൊടുക്കുക. പിന്നെ എട്ടാഴ്ച കഴിഞ്ഞിട്ട് ഉള്ള ഒരു കുത്തിവയ്പ്പാണ് നമ്മളിപ്പോൾ കുത്തിവെക്കാൻ പോണത്. പിന്നെ കൊടുക്കേണ്ടത് പതിനെട്ടാമത്തെ ആഴ്ചയാണ്. അത് ഇത് രണ്ടിൻ്റെയും ബൂസ്റ്റർ ഡോസാണ് കൊടുക്കുക. ഈ മരുന്ന് എങ്ങനെ മിസ്സാക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കോഴി വസന്ത പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മരുന്നുകൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ വേഷന്, R to B എന്നാണ് പേര്. ഇത് വാങ്ങുമ്പോൾ ഇത് മിസ്സാക്കണ കലക്കിയെടുക്കാനുള്ള ഒരു ലിക്വിഡ് കിട്ടും, അതാണ് ഇത്.
ആ
അമ്പത് എം എല്ലിൻ്റേതാണ്. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് വാങ്ങുമ്പോൾ ഈ മരുന്ന് ഫ്രിഡ്ജിൽ വേണം വെക്കാൻ. ഫ്രിഡ്ജിൽ പറഞ്ഞാൽ ഫ്രീസറിലല്ല, തണുപ്പ് കിട്ടുന്നിടത്ത് വെച്ചെടുക്കണം, അല്ലെങ്കിൽ മരുന്ന് കേട് വന്നു പോവും. ഇനി നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കണം. ഇതിൻ്റെ ഉള്ളിലുള്ളത് ഒരു തരം പൊടിയാണ്. ഈ പൊടി നമുക്ക് ഈ വെള്ളം വെച്ചിട്ട് വേണം മിക്സാക്കി എടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചക്ഷനൊക്കെ വെക്കണ ഒരു സിറിഞ്ചാണ്. അതിൽ നീഡിലൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതാദ്യം നമുക്ക് പൊട്ടിച്ചിട്ട് ഇതാ ഇതിൻ്റെ ഇതിൽ തന്നെ ഈ നീഡിൽ കുത്തി കൊടുത്താൽ ഇതിൽ കുറച്ച് മരുന്ന് ഇങ്ങോട്ട് ആദ്യം എടുക്കുക.
എന്നിട്ടിതാ
എന്നിട്ട് ഇതിങ്ങനെ പൊട്ടിക്കുക. എന്താ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഇത്
ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇല്ല,
ഇത് കുലുക്കാൻ പാടില്ല കേട്ടോ മക്കളെ, കുലുക്കിയാൽ ഒരു തരം പതയൊക്കെ വരും, അത് പാടില്ല.
നമുക്ക് മിക്സ് ആവുന്നു. മിക്സായില്ലേ?
ഇതിപ്പോൾ എല്ലാം അത് മിസ്സായിട്ടുണ്ട്, കണ്ടില്ലേ?
ആയിട്ടില്ല. ആ ഓക്കെ.
എന്താ
ആ പൊടിയൊക്കെ പോയില്ലമ്മ.
ആ പൊടിയൊക്കെ കലങ്ങിയിട്ടുണ്ട്.
ഇനി
ഇനി നമുക്ക് വീണ്ടും ഈ സിറിഞ്ച് കുത്തിയിട്ട് ഈ മരുന്ന് ഇങ്ങോട്ട് എടുക്കാം കുറച്ച്. ഇത് കണ്ടില്ലേ, ഈ കുപ്പിയിൽ നമ്മൾ കലക്കിയ മരുന്ന് ഫുള്ളും ഈ സിറിഞ്ചിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നമുക്ക് ഇതാ ഈ എടുത്ത മരുന്നിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുത്തി കൊടുക്കാം. ഇതും ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം.
മതി.
ഞാൻ കോഴിക്കുട്ടികളെ ഒന്നും പിടിച്ചോണ്ട് പോകാതിരിക്കാൻ എന്താ ചെയ്യുന്നറിയോ? ഒരു ഇച്ചിരി പോന്നവരെ, എന്നുവെച്ചാൽ രണ്ട് മൂന്ന് മാസം വരെ ഇതേപോലെ സ്റ്റാർട്ടർ വാങ്ങി കൊടുത്ത് തീറ്റിച്ചിട്ട് ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തും. ഇച്ചിരി കൂടി വളർന്നാൽ ഇതിനെ പുറത്ത് വിടും. ചെറുതായിരിക്കുമ്പോൾ പുറത്ത് വിട്ടാൽ പത്തെണ്ണം വിട്ടാൽ വൈകുന്നേരം എട്ടെണ്ണം വരും. പിന്നെ പിറ്റേ ദിവസം എട്ടെണ്ണം വിട്ടാൽ പിന്നെ ആറെണ്ണം വരും. അതിനെ വല്ലതും മറ്റേ ഈ എന്തോ ഒരു സാധനം പറന്ന് വരുമല്ലോ, ഈ മറ്റേ എന്താ പറയുക, പരുന്ത്, മറ്റേ പ്രാവിനെ പോലെ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അതൊക്കെ വന്ന് പിടിച്ചോണ്ട് പോവും.
പരുന്തോ?
പിന്നെ കീരി, അതിനേക്കാളും ശല്യമാണ് കീരിയും ഈ പൂച്ചകളും. വലിയ വലിയ പരുത്ത പരുത്ത പൂച്ചകൾ വരും. എന്നുവെച്ചാൽ ഇവിടെ പൊന്തകളല്ലേ, അതുകൊണ്ട്. അപ്പൊ ഇച്ചിരി വളർന്നിട്ട് വിട്ടാൽ കുറച്ച് ദിവസം ഈ മുറ്റത്ത് തന്നെ ഇവർ നിന്ന് കളിക്കും. തിരു അരിയോ എന്തേലൊക്കെ പരത്തിയിട്ട് കൊടുത്താൽ തിന്നിട്ട് നിൽക്കും. എന്നിട്ട് പിന്നെ തിന്നാൻ പോവും. അതുവരെ ഞാൻ ഇതിലാണ് ഇട്ട് വളർത്തുന്നത്. അതാണ് കോഴിക്കുട്ടികളെ ഒന്ന്. എന്നാലും നാലഞ്ചെണ്ണം ചത്തുപോയിട്ടോ. ഇനി അങ്ങനെ ചാവാതിരിക്കാനാണ് ഈ മരുന്ന് ഞാനിപ്പോ കുത്തിവെക്കണത്. എനിക്ക് കോഴികൾക്ക് കുത്തിവെക്കാൻ പേടിയായിട്ടാ, അതുകൊണ്ട് എൻ്റെ മോനാണ് കുത്തി കോഴികൾക്ക് മരുന്ന് കുത്തിവെക്കണ മാഷ്.
ആ
ഇനി ഒന്നൊന്നായിട്ട് നമുക്ക് പിടിച്ചു കൊടുക്കാം.
ഇത് കുത്തേണ്ടതേ, പിടിക്ക്. ഇതിങ്ങനെ പിടിച്ചോ. നമ്മൾ ഈ കോഴീനെ കുത്തി വെക്കേണ്ടതേ ഇതാ ഈ ഒരു തൊലിയില്ലേ, ഇവിടെ ഇവിടെ കുറച്ച് തൊലി ഭാഗമല്ലേ, ഈ തൊലി ഭാഗത്താട്ടോ, ഈ ചിറകിൻ്റെ അടിയിൽ തന്നെ. ഏ അതിൽ നമ്മൾ ഈ മരുന്നിൻ്റെ ഒരു പോയിൻറ്റ് ഫൈവ് എം എൽ ആണ് കുത്തി വെക്കുക. അതിപ്പോൾ വൺ പോയിൻറ്റ് ഫൈവിലാണ് കിടക്കണം. ഇനിയിപ്പോൾ നമുക്ക് വൺ വൺ സീറോയിൽ വരെ കുത്തി അങ്ങോട്ട് കൊടുക്കുക. പോയിൻറ്റ് ഫൈവേ കുത്തി കൊടുക്കാൻ പാടുള്ളേ. മെല്ലെ ഇതാ ഇത്രക്ക് ഇതിങ്ങനെ പൊന്തി നിൽക്കണം. ഇത് താനേ മാറിക്കോളും. ആ മരുന്ന് താനേ അതിൻ്റെ ശരീരത്തിൽ കയറിക്കോളും. ഈ ഭാഗം കേട്ടോ, ഇതാണ്ടോ ഈ ഒരു തൊലിയുടെ ഈ ഭാഗം, ഈ ചിറകിൻ്റെ അടിയിൽ കുത്തി കൊടുത്താൽ മതി. എന്താ വിളിക്കുന്നത്?
ചിലപ്പോ സൈന്യാവും. അങ്ങനെ നമ്മുടെ കോഴികൾക്ക് എല്ലാത്തിനും വേഷം കൊടുത്തു കഴിഞ്ഞു.
മരുന്ന് കുത്തി വാക്സിൻ അല്ല, വാക്സിൻ.
ആ എല്ലാ കോഴികൾക്കും അങ്ങനെ മരുന്ന് കൊടുത്തു കഴിഞ്ഞു. കോഴികൾക്ക് മരുന്ന് കൊടുക്കുന്നത് എപ്പോഴും നല്ലത് രാവിലെ കൊടുക്കുന്നതാണ്. അപ്പൊ ഈ കോഴികൾക്ക് മരുന്ന് കൊടുത്താൽ കുറച്ച് ക്ഷീണം ഉണ്ടാവും. അപ്പൊ ഇവരിങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു വരുമ്പോ ആ ക്ഷീണമൊക്കെ മാറുകയും ചെയ്യും, വല്ലതൊക്കെ കൊത്തി തിന്നുകയും ചെയ്യും കേട്ടോ. ഇനി കോഴി വളർക്കണവർ എല്ലാവരും ഇതേപോലെ കുത്തി വെക്കുക. ഈ മരുന്നിന് ഒരുപാട് വിലയൊന്നുമില്ല, അറുപത് അറുപത്തഞ്ച് രൂപ വില ഉള്ളു. ആ വിലയുടെ പൈസയുടെ ആണോ നമുക്ക് വലുത്, നമ്മുടെ കോഴിയുടെ ജീവനാണോ എന്ന് ആലോചിച്ചിട്ട് എല്ലാവരും കുത്തി വെക്കണം. വലിയ കോഴി ഉണ്ടെങ്കിൽ അതിനും കുത്തി വെക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ബാക്കി മരുന്ന് വലിയവർക്ക് കുത്തി വെക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എല്ലാവരുടെ വീട്ടിലുള്ള നമ്മുടെ കോഴികളെയൊക്കെ സംരക്ഷിക്കുക, സംരക്ഷണം കൊടുക്കുക, അത് ഏറ്റവും നല്ലതാണ്. ആ ഇല്ല.